നിങ്ങളെ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറക്കല്ലേ. നിങ്ങളുടെ നാളും പേരും കമൻറ്റ് ബോക്സിലേക്ക് ഇട്ടാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. കൈലാസദൃശ്യഗുണ സുരവിട വിതടെ പാടിയേ മണ്ഡപേ സൻ. വ്യാഴമാറ്റത്തിൻ്റെ അനുഭവം കൊണ്ട് കുംഭക്കൂറിൽ ജനിച്ച അവിട്ടത്തിന്റെ ഒന്നും രണ്ടും പാദങ്ങളും ചതയത്തിൻ്റെ ഒന്ന് രണ്ട് മൂന്ന് നാല് പാദങ്ങളും പൂരുരുട്ടാതിയുടെ ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങളും ചേരുന്ന കുംഭക്കൂറുകാരുടെ ഫലങ്ങളാണ്. അഞ്ചിലേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. പല സൗഭാഗ്യങ്ങളും തെളിഞ്ഞു വരും. വിദേശത്ത് പോകാൻ ഇടയാകും. പണം ധാരാളമായി ചെലവഴിക്കും. കടം കൊടുത്താൽ പണം കിട്ടാൻ പ്രയാസമാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശയോഗം കാണുന്നു. ബിസിനസ്, തൊഴിൽ ഇവയിൽ പുരോഗതി വരും. പഠിച്ച വിദ്യയ്ക്ക് അനുയോജ്യമായ ജോലി വിദേശത്ത് ലഭിക്കും. ജീവിത പങ്കാളിക്ക് അർഹമായ പൂർവിക സ്വത്ത് ലഭിക്കും. പറയുന്ന കാര്യങ്ങൾ ഫലവത്തായി തീരും. സാമ്പത്തിക അനിശ്ചിതാവസ്ഥ പരിഹരിക്കാൻ ഇട ഇടവരും. പൂർവിക സ്വത്ത് രേഖാമൂലമായി ലഭിക്കാൻ നിയമസഹായം തേടും. കാർഷിക മേഖലയിൽ താല്പര്യം വർദ്ധിക്കും. കക്ഷി രാഷ്ട്രീയം ഉപേക്ഷിച്ച് വിദേശ ജോലിയിൽ പ്രവേശിക്കും. ദൈവാധീനം വർദ്ധിച്ചു. ഇഷ്ടഭാവങ്ങൾ കൊണ്ട് ദോഷഫലങ്ങൾ മാറിക്കിട്ടും. ആരോഗ്യം ഉത്തമമാണ്. സാമ്പത്തിക ഉയർച്ച ഉണ്ടാകും. നഷ്ടങ്ങൾ മാറിക്കിട്ടും. ഇതൊക്കെ വെച്ചടി വെച്ചടി ഉയർന്ന അനുഭവം വരും. കടങ്ങൾ മാറിക്കിട്ടും. ദാമ്പത്യ ജീവിതം സുഖകരമാകും. ഉല്ലാസയാത്ര പോകാൻ ഇടവരും. വാഹനയോഗം കാണുന്നു. പഴയ വാഹനം മാറി പുതിയ വാഹനം മേടിക്കും. വീട് പുതുക്കിപ്പണിയും. മുടങ്ങിക്കിടന്ന ചിട്ടികൾ ലഭിക്കും. വിവാഹാദികൾ വന്നു ചേരും. ധനം ആവശ്യത്തിന് മാത്രം ചെലവാക്കാൻ ശ്രദ്ധിക്കണം.
ചെയ്യാത്ത കുറ്റത്തിന് ചീത്തപ്പേര് കേൾക്കും. ശത്രുദോഷം കൂടിയിരിക്കും. ദാനധർമാദികൾക്ക് അവസരം വന്നു ചേരും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. കരാർ പണിക്കാർക്ക് സ്വന്തം നല്ല സമയമാണ്. പുതിയ പുതിയ കരാറുകൾ അവർ ഒപ്പുവെച്ച് അവരുടെ ബിസിനസ് വലുതാകും. പൂർവികമായ സ്വത്ത് വന്നു ചേരും. അധികാരത്തിലിരിക്കുന്നവർ സുഹൃത്തുക്കളാകും. അവരുടെ ഇഷ്ടത്തിന് പാത്രമായി തീരും. തന്മൂലം ജോലിയിൽ പ്രൊമോഷൻ കിട്ടും. ജോലിയിൽ ശമ്പളം കൂടിക്കിട്ടും. ബിസിനസ്സിൽ അവിചാരിതം ഉയർച്ച കിട്ടും. കൂട്ടു ബിസിനസ് ഉപേക്ഷിച്ച് സ്വന്തം ബിസിനസ്സിലേക്ക് മാറും. നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രസ്ഥാനം ഉണ്ടാകും. അതുകൊണ്ട് അടിക്കടി ഉയർച്ച ഉണ്ടാകും. സാമ്പത്തികം നല്ല രീതിയിൽ ഉയരും. മക്കളെ കൊണ്ട് നല്ല അനുഭവം ഉണ്ടാകും. കാര്യസിദ്ധി വിജയം, ജോലിയിൽ പ്രൊമോഷൻ. മാതാവിൻ്റെ ആരോഗ്യനില അത്ര നല്ലതല്ല. വിദേശയാത്ര യോഗം ഉണ്ടാകുന്നു. വിദേശ ജോലിക്ക് അപേക്ഷിച്ചിരിക്കുന്നവർക്ക് ടെസ്റ്റ് പാസ്സായി വിദേശ ജോലി ലഭിക്കും. പഠിതാക്കൾക്ക് അന്യദേശവാസം കാണുന്നു. പോയി അവർക്ക് രക്ഷപ്പെടാവുന്നതാണ്. ഇതോടുകൂടി കുംഭൻ രാശിയുടെ വ്യാഴമാറ്റത്തിന്റെ ഫലം ഇവിടെ തീരുന്നു. നന്ദി, നമസ്കാരം.
Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.